P H D പ്രവേശനം നെറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാക്കാൻ യു ജി സി തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം തന്നെ ഇത് നടപ്പാക്കും. ഇതോടെ പി എച്ച് ഡി അഡ്മിഷൻ സർവകലാശാല നടത്തിവന്ന പ്രവേശന പരീക്ഷകൾ ഇല്ലാതെയാകും. നെറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഏത് സർവകലാശാലയിലും പി എച്ച് ഡിക്ക് അപേക്ഷിക്കാം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് മാറ്റം. മാർച്ച് പതിമൂന്നിന് യു ജി സി യോഗം ഇത് സംബന്ധിച്ച് വിദഗ്ധ സമിതി റിപ്പോർട്ട് അംഗീകരിച്ചിരുന്നു. നെറ്റ് ജൂണിലും ഡിസംബറിലുമാണ് നടത്തുന്നത്. വരുന്ന ജൂണിൽ പരീക്ഷയുടെ അപേക്ഷ അടുത്ത ആഴ്ച ക്ഷണിക്കും. നിലവിൽ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പോടെ നെറ്റ് നേടുന്നവർക്ക് നെറ്റു മാത്രം നേടുന്നവർക്കും എൻട്രൻസ് ഇല്ലാതെ പി എച്ച് ഡി പ്രവേശനം നൽകുന്നുണ്ട്. ഇത് രണ്ടും ഇല്ലാത്ത പി ജി ബിരുദധാരികളെ എൻട്രൻസ് സ്കോറിന്റെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിൽ വാഴ്സിറ്റികൾ പി എച്ച് ഡിക്ക് പ്രവേശിപ്പിച്ചിരുന്നു. പകുതിയിലേറെയും ഇങ്ങനെയുള്ള പ്രവേശനമായിരുന്നു. പരീക്ഷയ്ക്ക് എഴുപത് ശതമാനവും അഭിമുഖത്തിന് മുപ്പത് ശതമാനവുമാണ് സ്കോർ. ഇതിലൂടെ വേണ്ടപ്പെട്ടവരെ പി എച്ച് ഡിക്കാരാക്കുന്നു എന്ന പരാതി നിലവിലുണ്ട്. പ്രവേശന യോഗ്യത നെറ്റു മാത്രം ആകുന്നതോടെ ആക്ഷേപം ഇല്ലാതെയാകും. സ്കോറിന് മൂന്ന് വിഭാഗങ്ങളാണ്. ഉയർന്ന സ്കോർ ജെ ആർ എഫോടെ പി എച്ച് ഡി പ്രവേശനവും അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനവും. രണ്ടാം സ്കോർ ജെ ആർ എഫ് ഇല്ലാത്ത പി എച്ച് ഡി പ്രവേശനവും അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനവും. മൂന്നാം സ്കോർ പി എച്ച് ഡി പ്രവേശനത്തിന് മാത്രം. കേരളത്തിലെ വാഴ്സിറ്റികളിൽ പി എച്ച് ഡി ഇല്ലാത്തവരെ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമിക്കുന്നില്ല. പി എച്ച് ഡി പ്രവേശനത്തിന് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുവാനും മാനദണ്ഡമുണ്ട്. ഇതിനായി നെറ്റ് സ്കോറിന് എഴുപത് ശതമാനവും അഭിമുഖത്തിന് മുപ്പത് ശതമാനവും വെയിറ്റേജ് നൽകും. ഒരു വർഷത്തിനകം പ്രവേശനം നേടണം. ഗൈഡുമാരുടെ ഒഴിവനുസരിച്ചാണ് പ്രവേശനം. പ്രൊഫസർക്ക് എട്ട്, അസോസിയേറ്റ് പ്രൊഫസർക്ക് ആറ്, അസിസ്റ്റന്റ് പ്രൊഫസർക്ക് നാല് വീതം ഗവേഷകരെ ഗൈഡ് ചെയ്യാം. വിരമിച്ചവരെ ഗൈഡുമാർ ആക്കില്ല. വിരമിക്കുന്നതിന് മൂന്ന് വർഷം മുൻപ് ഗൈഡുമാർ എൻറോൾമെന്റ് നിർത്തണം. കേരള വാഴ്സിറ്റി ഒരു വർഷം നൽകുന്ന പി എച്ച് ഡി മൂവായിരമാണ്. യു ജി സി നിർദ്ദേശം നടപ്പാക്കും. ഒറ്റ പരീക്ഷ വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. ഭേദഗതി സ്വാഗതാർഹം. ഇങ്ങനെയാണ് കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ പ്രതികരിച്ചത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിനനുസരിച്ച് പി എച്ച് ഡി പ്രവേശനത്തിന് ഏകീകൃത രൂപം കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടാണ് പരിഷ്കാരം. നിലവിൽ വിവിധ സർവകലാശാലകളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പി എച്ച് ഡി പ്രവേശനത്തിന് അതത് സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രവേശന പരീക്ഷ എഴുതണം. വിദ്യാർത്ഥികൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ് പി എച്ച് ഡി പ്രവേശനത്തിന് ഏകീകൃത രൂപം നൽകുന്നത്. വിവിധ എൻട്രൻസ് പരീക്ഷ എഴുതുന്നതിന് പകരം നെറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നേടാനുള്ള അവസരമാണ് ലഭിക്കുക. വിദഗ്ധ സമിതി ശുപാർശ ചെയ്തതിനെ തുടർന്ന് മാർച്ച് പതിമൂന്നിന് ചേർന്ന അഞ്ഞൂറ്റി എഴുപത്തി എട്ടാമത്തെ യു ജി സി യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം എടുത്തതെന്ന് ഔദ്യോഗിക അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വർഷത്തിൽ ജൂൺ, ഡിസംബർ മാസങ്ങളിൽ രണ്ട് തവണയായിട്ടാണ് നെറ്റ് പരീക്ഷ നടത്തുന്നത്. പുതിയ പ്രഖ്യാപനത്തോടെ യു ജി സി നെറ്റ് യോഗ്യതയുള്ള വിദ്യാർത്ഥികൾ മൂന്ന് വിഭാഗങ്ങളിലേക്കാണ് യോഗ്യത നേടുന്നത്. ബുധനാഴ്ചയാണ് പുതിയ നയം യു ജി സി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക് വർഷം മുതൽ എല്ലാ സർവകലാശാലകൾക്കും പി എച്ച് ഡി പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശനത്തിന് നെറ്റ് സ്കോറുകൾ മാനദണ്ഡമാക്കാം. ഇതിലൂടെ സർവകലാശാലകളിലോ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ നടത്തുന്ന പ്രത്യേക പ്രവേശന പരീക്ഷകളുടെ ആവശ്യകത മറികടക്കാനാകും. U G C chairman Mamidala Jagadesh Kumar പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടക്കാനിരിക്കുന്ന നെറ്റ് പരീക്ഷയ്ക്കുള്ള അപേക്ഷ അടുത്ത ആഴ്ച മുതൽ സ്വീകരിക്കാൻ ആരംഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.